കണ്ടല്ലേ ആ ബദാമും ആ കോൺഫ്ലെക്സ് എല്ലാം കൂടി സാധനം. ഇതിന്റെ കളറാണല്ലേ. ഉം ചൂടത്തേക്ക് പറ്റിയ സാധനമാണേ. ഈ ഒരു കുപ്പികൾ കണ്ടോ നിങ്ങള്? ആ ഒരു കളറ് ഒരു ഷോപ്പിന്റെ മുമ്പിൽ ആ ഒരു സാധനം കണ്ടിട്ടാണ് ഞാനിവിടെ കയറി കേട്ടോ. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു അത് സർബത്താണ് എന്ന് പറഞ്ഞു. സാധാരണ സർബത്ത്. അപ്പൊ എന്താ കളറിന്റെ ഒരു കാര്യം എന്ന് ചോദിച്ചപ്പോ ഇവിടെ ശർക്കര ഇട്ടിട്ടാൻ പോലെ ആ ഒരു സർബത്ത് സെറ്റാക്കി എടുക്കും, നറുനീണ്ടി സർബത്ത് തന്നെ. അപ്പൊ നമ്മള് ചൂട് കാലത്തല്ലേ ഇപ്പൊ, അപ്പൊ കുറച്ച് ഷോപ്പുകളെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിൽ പെട്ടൊരു വീഡിയോ ഒക്കെ കണ്ടാൽ മതി കേട്ടോ. സാധാരണ ഒരു മിൽക്ക് സർബത്ത്, പക്ഷെ അത് കുറച്ച് പ്രത്യേകതകൾ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ആ കറുപ്പ് കളറുള്ള നറുനീണ്ടി സർബത്ത് നല്ല തണുത്ത പാലിലേക്ക് ഒഴിച്ച് ഇതേപോലെ മിക്സ് ചെയ്യുന്നു. അത്രേ സംഭവമുള്ളൂ. സാധാരണ മിൽക്ക് സർബത്ത് തന്നെ. പക്ഷെ അവർ തരുന്നതിനെ കുറച്ച് വ്യത്യസ്തത കാണുന്നുണ്ട് കേട്ടോ. അവർ സെർവ് ചെയ്യുന്ന രീതി നമ്മൾ ഗ്ലാസ്സിലൊന്നുമില്ല, അവരുള്ള ഒരു കുടത്തിലാക്കി ടു ഫിഫ്റ്റി എം എൽ മറ്റാണ് ഉള്ളത് കേട്ടോ അളവ്. അതിൻ്റെ മുകളിൽ കുറച്ച് കോൺഫ്ലേക്സും പിന്നെ ബദാം പീസാക്കിയതും എല്ലാം കൂടി ഇട്ടിട്ടാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. മുപ്പത് രൂപയായിട്ട് ഈ ഒരു ക്വാണ്ടിറ്റിക്ക് വരുന്നത്. കഴിച്ചു നോക്കട്ടെ. നല്ല തണുപ്പ്, പിന്നെ ചൂടത്തെ പറ്റിയ സാധനം കേട്ടോ. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് അതിന് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ സാധാരണ സർബത്ത് പഞ്ചസാര കിട്ടില്ലല്ലോ സെറ്റാക്കി എടുക്കുന്നത്, നമ്മൾ വാറ്റിയെടുക്കുന്ന നറുനീണ്ടി സർബത്ത്. ഇത് ശർക്കരയിലാണ് ആ കറുപ്പ് കളർ. പിന്നെ അതിൽ കോൺഫ്ലേക്സും ആ ബദാമും എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് സാധനം കേട്ടോ. കഴിച്ചു നോക്കാണ്ടി. സ്പോട്ട് എവിടെയാണ് വരുന്നത് വെച്ചാൽ സ്പോട്ട് അത് വേറെ ഒരു രസം. നമ്മളെ കോഴിക്കോട് റഹ്മത്തോട്ടല്ലേ, അതിന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പൊ ഒരു ബിരിയാണി അടിച്ച് പിന്നെ ഈ ഒരു സർബത്തോട്, ബിരിയാണി അടിച്ചില്ലെങ്കിലും ചൂടത്തി ഒരു സർബത്ത് സെറ്റാണ്.